ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരുവിധമൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഗ്യാസ് സ്റ്റവ് ഓണാക്കി. ഇനി ഞാൻ അതിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാവൊന്ന് വാട്ടിയെടുക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടാനും പാടില്ല കുറയാനും പാടില്ല, ആ ഒരു ലെവലിൽ ഇട്ട് കൊടുക്കണേ. അപ്പോൾ വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. വെള്ളമൊക്കെ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്തത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഒരു 1.5 ഗ്ലാസ്സോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ എനിക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മാവൊക്കെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ. കാരണം എന്താ വെച്ചാൽ മധുരമുള്ള ഐറ്റമല്ലേ, ശർക്കരയൊക്കെ വെച്ചിട്ടല്ലേ ഉണ്ടാക്കണത്. ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഉള്ളിൽ ഫില്ല് ചെയ്യുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഷുഗറുള്ളവരൊന്നും അധികം കഴിക്കണ്ട. പിന്നെ ഇതാ ഒരു ഇത്തിരി ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 ഏലക്കായ ഉണ്ട്. പിന്നെ കുറച്ച് നാളികേരവും ശർക്കരയും ഒക്കെ ഉണ്ട്. അതൊക്കെ കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ഫില്ലിങ്സിന് വേണ്ടിയിട്ടാണ്. നല്ലൊന്ന് ശർക്കര കുഴച്ചെടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇപ്പോൾ മോനെ എവിടുന്നോ കഴിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു അവന് കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയൊന്നുമില്ല, ഞാൻ അറിയണ പോലെ ഉണ്ടാക്കിയതാണ്. പക്ഷെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചില കൊഴുക്കട്ടൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് പൊട്ടി, ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ ഫില്ലിങ്സൊക്കെ കൂട്ടി കഴിക്കുമ്പോഴേ. ഇനി നമുക്ക് മാവൊക്കെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കുഴച്ചെടുക്കണം, നല്ല സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ മാവ്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ അതുപോലെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക കമൻറ്റിലൂടെ. എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ആ മാവൊക്കെ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് അതിലേക്കാണ് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് കനം കുറച്ചിട്ട് പരത്തണം, നല്ല കനം കുറയാനും പാടില്ല, എന്നാൽ കുറച്ച് കുറയും വേണം. ആ ഒരു ലെവലിൽ പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ അത് വെച്ച് പരത്താണ് നല്ല കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കൈ കൊണ്ട് പരത്തി, പിന്നെ എനിക്ക് തോന്നി പത്തിരി പ്രസ്സിലാക്കാന്ന്. അപ്പോൾ അതിൽ പിന്നെ ആക്കിയപ്പോൾ ഒന്നും കൂടി കനം കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഇത്തിരി കനമുണ്ട്, പ്രസ്സിലാക്കുമ്പോൾ കുറച്ചും കൂടി കനം കുറച്ച് കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് ഉരുളാക്കി എടുക്കാൻ കുറച്ച് പണി ഉണ്ടാവും കേട്ടോ. എനിക്കും കുറച്ച് പണിയൊക്കെ ഉണ്ടായി. പിന്നെ അതൊക്കെ ഇങ്ങനെ പതുക്കെ സെറ്റാക്കി എടുത്തു കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് അങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കട്ടോ.
ഒരു 5-8 ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഇതേപോലെ ഉരുട്ടി സെറ്റാക്കിയിട്ട് എടുക്കാം. ഇതൊക്കെ എപ്പോഴും ഉണ്ടാക്കണവർക്ക് ഇതൊക്കെ സിമ്പിൾ മെത്തേഡാവും കേട്ടോ. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, അതുകൊണ്ടാണ് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതും കൂടി എല്ലാതും അതുപോലെ സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിതാ ഒരു 8 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ തട്ടിലേക്ക് ഓരോന്നോരോന്ന് അടക്കി അടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലാതെ നിങ്ങളടുത്ത് മറ്റേ സ്റ്റീമറില്ലേ, അതിലാണ് വെച്ചാലും ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ, ഒരുപാട് ടൈമൊന്നും വേണ്ട. ഇതേ നമ്മളെ കൊഴുക്കട്ടൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ, വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാമല്ലേ. എടുക്കുമ്പം സൂക്ഷിച്ചെടുക്കണം കേട്ടോ, ഇനിയിപ്പോൾ പൊട്ടിയാലോ, നമ്മളൊക്കെ ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ ഒരെണ്ണം പൊട്ടിയിട്ടോ, ബാക്കിയൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മോനെ കൊടുത്തപ്പോൾ വലിയ ഇഷ്ടമായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ടും കാണാം. അതുവരയ്ക്കും ബായ്.